Sai Krishna എന്ന സീക്രട്ട് ഏജന്റ് ബിഗ് ഹൗസിൽ പോയപ്പോൾ സായിയെ അറിയാവുന്നവർക്ക് വൻ പ്രതീക്ഷകളായിരുന്നു. ആ പ്രതീക്ഷകളൊക്കെ വളരെ പെട്ടെന്നാണ് കടപുഴകി വീണത്. സായിയെ പുകഴ്ത്തിയവർ തന്നെ jasmin ഏജന്റ് എന്ന് വിളിച്ച് കമന്റ് ഇടാൻ തുടങ്ങി. കാറിലിരിക്കാൻ മാത്രമേ സായിക്ക് അറിയൂ എന്ന് പറഞ്ഞു. പക്ഷേ സായിയുടെ തന്ത്രങ്ങളാണ് ഇപ്പോൾ biggboss വീട്ടിൽ ഫലവത്തായിക്കൊണ്ടിരിക്കുന്നത്. സായിയുടെ ഗെയിം മനസ്സിലാക്കാൻ ആർക്കും കഴിഞ്ഞില്ല എന്ന് മാത്രം. എന്താണ് സായിയുടെ ഗെയിം? അതാണ് ഈ വീഡിയോയിൽ പരിശോധിക്കുന്നത്. നിലവിൽ ഏറ്റവും മികച്ച രീതിയിൽ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്നത് gabri യും jasmin ഉമാണ്. അവർ രണ്ട് മത്സരാർത്ഥികളാണെങ്കിലും ഒരേ മനസ്സോടെ ഒരേ ഗെയിം പ്ലാൻ ചെയ്ത് കളിക്കുമ്പോൾ അവരെ തോൽപ്പിക്കാൻ മറ്റാർക്കും പ്രയാസകരമാണ്. പക്ഷേ സൗഹൃദം എന്ന പേരിൽ അവർ നടത്തിയ പല പ്രവർത്തനങ്ങളും ഭൂരിഭാഗം പ്രേക്ഷകർക്കും ഇഷ്ടമായില്ല. ഇവർക്കെതിരെ സംസാരിക്കാൻ ഒരു നല്ല വൈൽഡ് കാർഡ് എൻട്രിയെ കാത്തിരിക്കുകയായിരുന്നു പ്രേക്ഷകർ. അപ്പോഴാണ് ബിഗ് ബോസിലേക്കുള്ള സായിയുടെ വരവ്. പക്ഷേ ആ വരവ് സീക്രട്ടായിരുന്നില്ല. സീക്രട്ടാക്കാൻ സായി പരമാവധി ശ്രമിച്ചുവെങ്കിലും സായിയുടെ ബിഗ് ബോസിലേക്കുള്ള യാത്ര സായിയുടെ ആരാധകർ ആഘോഷമാക്കുകയായിരുന്നു. കാരണം ഓരോ ദിനവും യൂട്യൂബിൽ സായിയെ കണ്ടുകൊണ്ടിരുന്ന പ്രേക്ഷകർ പ്രതീക്ഷിച്ചിരുന്നത് അവരിൽ ഒരാളായി സീക്രട്ട് ഏജന്റ് എത്തുമെന്നും അവർക്ക് പറയാനുള്ളതൊക്കെ സീക്രട്ട് ഏജന്റ് പറയുമെന്നാണ്. അത് നടക്കാതെ പോയപ്പോഴാണ് സായിയുടെ ഗെയിം മോശമാണ് എന്ന് പറയുന്നത്. പ്രേക്ഷകർ പറയുന്ന പോലെ സായി അവിടെ പോയി jasmin ഉം gabri ക്കുമെതിരായി പ്രത്യക്ഷമായി കളിച്ചാൽ അവർ കൂടുതൽ സ്ട്രോങ് ആവുകയുള്ളൂ. നിലവിൽ അവർക്കവിടെ ശക്തരായ എതിരാളികൾ ആരുമില്ല. അവർക്കെതിരെ ഒരു ശക്തനായ എതിരാളി വരുമ്പോൾ jasmin ഉം gabri യും കൂടുതൽ ശക്തരാവുകയുള്ളൂ. അവർ ഒന്നിച്ച് നിൽക്കുന്തോറും അവർ കൂടുതൽ ശക്തരാകും. അവരെ പിരിക്കുകയും മാനസികമായി തളർത്തുകയും ചെയ്താൽ മാത്രമേ jasmin എയും gabri യെയും തോൽപ്പിക്കാൻ കഴിയൂ. അതിന് സായി ആദ്യം ചെയ്തത് അവരുടെ വിശ്വാസം നേടിയെടുക്കുകയായിരുന്നു. jasmin ന്റെ സുഹൃത്ത് എന്ന നിലയിൽ പുറത്തെ കാര്യങ്ങൾ സത്യസന്ധമായി തന്നെ സായി പറഞ്ഞു. സായി അത് പറഞ്ഞില്ലെങ്കിൽ മറ്റൊരു വൈൽഡ് കാർഡ് അത് അവരോട് പറയും. അഭിഷേക് ശ്രീകുമാറാണ് ആദ്യം jasmin ഓട് പുറത്തെ കാര്യങ്ങൾ പറഞ്ഞു തുടങ്ങിയത്. jasmin ചോദിക്കുമ്പോൾ പുറത്തെ കാര്യങ്ങൾ സായി പറയാതിരിക്കുകയോ തെറ്റായി പറയുകയോ ചെയ്താൽ സായി jasmin gabri യുടെ നിരീക്ഷണ ലിസ്റ്റിൽപ്പെടും. ഇപ്പോൾ സായി ചെയ്തിരിക്കുന്നത് jasmin gabri കോംബോയെ രണ്ടാക്കി എന്ന് മാത്രമല്ല, രണ്ടുപേരെയും മാനസികമായി തളർത്തുകയും ചെയ്തു. അതിന്റെ ഫലങ്ങളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തിനും തിരിച്ചടിച്ചുകൊണ്ടിരുന്ന jasmin ഇപ്പോൾ എന്തിനും കരഞ്ഞു തുടങ്ങിയിരിക്കുന്നു. സായിയുടെ തന്ത്രങ്ങൾ തുടങ്ങിയിട്ടേയുള്ളൂ. വരും ദിനങ്ങളിൽ എല്ലാവർക്കും അത് മനസ്സിലാകും.